പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട സിബിൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ ആ സീസണിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് നാറിയ കളികൾ കളിക്കുകയും അവനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും അവനെ മാനസിക രോഗിയാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്ത ഇവന്മാർക്കെതിരെ പിന്നെ പ്രതികരിക്കണ്ടേ? ഞാൻ ഇന്നേ ദിവസമാണ് അറിയുന്നത് സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഒരിക്കലും ആ ഷോയിൽ നിന്ന് പുറത്തു പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നതല്ല. അവനെ ആ ഹൗസിനുള്ളിൽ വെച്ചിട്ട് മെന്റൽ, അതായത് നമ്മൾ ഈ ഡിപ്രഷനും ബൈപ്പോളർ ഡിസീസിനും കൊടുക്കുന്ന ഡ്രഗ് ഇത്രയും കാലവും കഴിക്കാത്ത ഒരു ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി മാറ്റുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് ഈ ഡ്രഗ് കൊടുത്ത് അവനെ പുറത്താക്കണം എന്ന് അതിനുള്ളിലുള്ള ചിലർ പറഞ്ഞു എന്നുള്ളത്.
ബിഗ് ബോസ് ഷോയുടെ കള്ളത്തരങ്ങൾ മുഴുവൻ വിളിച്ചു പറഞ്ഞ് അഖിൽ മാരാർ. ബിഗ് ബോസ് ഷോയോട് നീതി പുലർത്താത്ത ചാനലിന്റെ തലപ്പത്തിരിക്കുന്ന ചിലരുടെ നെറികേടുകൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് അഖിൽ മാരാർ. അഖിലിന്റെ വാക്കുകളിങ്ങനെ: ഞാൻ പറയുന്നത് എനിക്ക് വേണ്ടിയല്ല, ചാനലുമായി എനിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. ഞാൻ സിനിമകൾ ചെയ്യാനിരിക്കുന്ന ആളാണ്. ഇത് എൻ്റെ വ്യക്തിപരമായ പ്രശ്നമല്ല. ബിഗ് ബോസ് ഷോയുമായോ ചാനലുമായോ എനിക്ക് വ്യക്തിപരമായി യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. മാത്രമല്ല, അൻപത് ഡേയ്സിന്റെ ആഘോഷത്തിന് ഞാൻ വീഡിയോ അടക്കം അയച്ചു കൊടുത്തു. പക്ഷേ ആ സമയത്ത് ഞാനൊരു മറുപടിയും പറഞ്ഞിരുന്നു. നാറി പുഴുത്തുകൊണ്ടിരിക്കുന്ന സീസണാണ്, പക്ഷേ ആ ഷോയോടുള്ളൊരു ഇഷ്ടം കൊണ്ടാണ് ഞാൻ ഈ ആശംസ പറയുന്നത് എന്ന്. ഞാൻ ഇപ്പോൾ ഇതെല്ലാം തുറന്നു പറയുന്നത് സിബിനെ പുറത്താക്കിയ വിഷയത്തിന്റെ പേരിലാണ്. സിബിനെ ഭ്രാന്തനാക്കി ചിത്രീകരിച്ചുകൊണ്ട് ചാനലിന്റെ തലപ്പത്തിരിക്കുന്ന രണ്ടുപേർ നടത്തിയ നാറിയ കളിക്കെതിരെയാണ്. ചാനലിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളുണ്ട്. അവരോടുള്ളൊരു സ്നേഹം കൊണ്ടാണ് ഇത്രയും കാലം ഞാൻ ഒന്നും പറയാതിരുന്നത്. ചാനലിന്റെ തലപ്പത്തിരിക്കുന്ന രണ്ടുപേരാണ് ഇത്തരം നെറികേടുകൾ ചെയ്യുന്നത്. ഈ ഷോയിൽ വന്നു പോയിട്ടുള്ള മത്സരാർത്ഥികളായ സ്ത്രീകളെ ഇവർ ഉപയോഗിച്ചിട്ടുള്ള രീതികൾ, പല മത്സരാർത്ഥികൾക്കും പണം പറഞ്ഞിട്ട് ആ പണത്തിന്റെ ഷെയർ വാങ്ങി ആളുകളെ ബിഗ് ബോസ് ഷോയിലേക്ക് കയറ്റിയതുൾപ്പെടെയുള്ള വിഷയങ്ങൾ എല്ലാം ഇവർ ചെയ്തിട്ടുണ്ട്. ഇത്രയും നാൾ എനിക്ക് ഷോയുമായി ഒരു കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നു. ആ കോൺട്രാക്റ്റിനോടൊരു നീതി പുലർത്താൻ വേണ്ടിയാണ് ഇത്രയും നാൾ താൻ മിണ്ടാതിരുന്നത്. ഇപ്പോൾ താൻ ഇതെല്ലാം തുറന്നു പറയാൻ കാരണം ഇപ്പോഴാണ് താൻ അറിയുന്നത് സിബിൻ എന്ന ആ ചെറുപ്പക്കാരൻ ഈ ഷോയിൽ നിന്നും പുറത്തു പോവാൻ ആഗ്രഹിച്ചിരുന്നില്ല എന്നത്. അവനെ ആ ഹൗസിനുള്ളിൽ വെച്ച് ഡിപ്രഷനും ബൈപോളാർ ഡിസീസിനും കൊടുക്കുന്ന ഡ്രഗ്സ്, ഇതുവരെ അത് ഉപയോഗിക്കാതിരുന്ന ആ ചെറുക്കനെ ഭ്രാന്തനാക്കി മാറ്റുക എന്ന ഉദ്ദേശത്തോടു കൂടി ഡ്രഗ് കൊടുത്ത് അവനെ പുറത്താക്കണമെന്ന് അതിനുള്ളിലുള്ള ചിലർ പറഞ്ഞു എന്നുള്ളത്. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള സീസണിന്റെ ഷോ ഡയറക്ടറായിരുന്ന അർജുൻ എന്ന മനുഷ്യൻ ഈ ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോയി. സീസൺ അഞ്ചിലുണ്ടായിരുന്ന ക്രിയേറ്റീവ് ഡയറക്ടറായ റുബീന എന്ന സ്ത്രീയെ ഈ സീസണിൽ നിന്നും മാറ്റി. ഇതിനൊക്കെയുള്ള കാരണം ഇവരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള മത്സരാർത്ഥികൾ ജയിച്ചു വരണം. ഇവർ അവിടെ ഉണ്ടാകുമ്പോൾ അത് നടക്കില്ലല്ലോ. അവരുടെ പ്ലാനുകൾക്കെതിരെ സംസാരിക്കുന്നവരെ അവർ എടുത്തു കളയും. ഞാൻ ഈ പറയുന്നത് എനിക്ക് വേണ്ടിയിട്ടല്ല, ആരെങ്കിലുമൊക്കെ ഇതിനെതിരെ പ്രതികരിക്കണ്ടേ? എൻ്റെ ജീവിതത്തിൽ വരാവുന്ന എല്ലാ നഷ്ടങ്ങളും സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിനെതിരെ പ്രതികരിക്കുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം വന്നത് ഒരു ചെറുപ്പക്കാരനായ മത്സരാർത്ഥി അവൻ ആ ഷോയിൽ പുറത്ത് ഇത്രയും സപ്പോർട്ട് കിട്ടുന്നു എന്ന് അറിഞ്ഞപ്പോൾ അവനെ പുറത്താക്കാൻ വേണ്ടി, അവനെ തകർക്കാൻ വേണ്ടി അധികൃതർ ചെയ്ത കാര്യങ്ങളാണ്. ഞാൻ അവന് പേഴ്സണലായി മെസ്സേജ് അയച്ചു, സിബിനെ, നിനക്ക് വല്ല കാര്യവുമുണ്ടോ ഇറങ്ങി വരാൻ? നീ ഇത്രേ ഉള്ളോ? കഴിഞ്ഞ സീസണിൽ ലാലേട്ടനും ബിഗ് ബോസ് ടീമുമെല്ലാം എന്നോട് എന്തൊക്കെ പറഞ്ഞു. പല രീതിയിൽ അവരുടെ മാക്സിമം എന്നെ തകർക്കാൻ നോക്കി. ഏശാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ എന്നെ പോലൊരാളെ അവർ ജയിപ്പിക്കുമോ? സാബുമോന്റെ കാര്യത്തിലും ഇത് തന്നെയാണ് അവർക്ക് പറ്റിയത്. അവസാനം വരെ പേളിമാണി വിജയിക്കുമെന്നായിരുന്നു അവർ കരുതിയിരുന്നത്. വോട്ടിങ്ങിന്റെ ചെറിയ വേരിയേഷനിൽ മാത്രമാണ് സാബുമോൻ ജയിച്ചത്. അത്യാവശ്യം സാമൂഹ്യ പ്രവർത്തനവും ചാനൽ ചർച്ചകളിലുമെല്ലാം പോയിട്ടുള്ള എനിക്ക് കിട്ടിയതിന്റെ മൂന്നിരട്ടി ശമ്പളം കൊടുത്ത് സീസൺ ഫൈവിൽ കയറിയ മത്സരാർത്ഥികളുണ്ട്. ആരാണ് ഈ ശമ്പളം അവർക്ക് കൊടുത്തത്? സ്ത്രീകളെ പലവിധ കാര്യങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം നാറിയ പരിപാടി കാണിക്കുന്നവരെ തുറന്നു കാണിക്കണം. ഇത്രയും പുഴുത്തുനാറിയ ഈ ഷോ, അൻപത് ദിവസമായി സമൂഹത്തിൽ നെഗറ്റീവായിക്കൊണ്ടിരിക്കുന്ന ഈ ഷോ വലിയ മഹത്തരമാണെന്ന് പറഞ്ഞ് മോഹൻലാലിനെ അടക്കം പറഞ്ഞു പറ്റിച്ച് വീഡിയോ ഇട്ടിരിക്കുന്ന ബിഗ് ബോസ് ഷോ, റീച്ചിനു വേണ്ടിയും കാശിനു വേണ്ടിയും ആരുടെയും അടിയിൽ ഒളിക്യാമറ കൊണ്ടുവച്ച് പകർത്തിയെടുക്കുന്ന ദൃശ്യങ്ങൾക്ക് പ്രാധാന്യമുണ്ടാകും. അത്തരം പ്രാധാന്യങ്ങളല്ല ബിഗ് ബോസ് പോലെയുള്ള ഷോയിൽ കാണിക്കേണ്ടത്. സമൂഹത്തിന്റെ പ്രതിഫലനമാകണം ബിഗ് ബോസ് പോലത്തെ ഷോ. അത് ഇവരെ പോലുള്ളവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ളതാവരുത്. സ്ത്രീകളെ കൂടെ വിളിച്ചു കിടത്തിയും മത്സരാർത്ഥികളുടെ കയ്യിൽ നിന്ന് കാശു മേടിച്ചും അവരെ ജയിപ്പിക്കാൻ വേണ്ടി പല കളികൾ കളിച്ചും നാറിത്തരമാകരുത് ഇങ്ങനൊരു ഷോ. അതും പ്രേക്ഷകരുടെ വോട്ടിനെ മുൻനിർത്തി കളിക്കുന്ന ഷോ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനെ ശനിയും ഞായറും വിളിച്ച് ഷോ നടത്തി ജനങ്ങളുടെ മുഴുവൻ നെഗറ്റീവും വാങ്ങിക്കൂട്ടി ആ മനുഷ്യനെ കോമാളിയാക്കുന്നു. മോഹൻലാൽ എന്താ നിന്റെ കളിപ്പാവകളോ? ആ മനുഷ്യനെ സ്നേഹിക്കുന്ന എത്രയോ ജനങ്ങളുണ്ട് കേരളത്തിൽ. ഇതെല്ലാം കണ്ട് ജനങ്ങൾ ആ മനുഷ്യനെയാണ് തെറിവിളിച്ചുകൊണ്ടിരിക്കുന്നത്. നിനക്കൊക്കെ എതിരെ പറയാൻ ആരും താല്പര്യപ്പെടാത്തത് നഷ്ടപ്പെടാൻ ഒരുപാടുണ്ട് എന്ന ചിന്ത കൊണ്ടാണ്. പക്ഷേ എനിക്കൊരു വെണ്ടയ്ക്കയുമില്ല. സിബിൻ എന്ന ഈ ചെറുപ്പക്കാരനെ പുറത്താക്കിയിട്ട് ആ ചെറുക്കനെ വിളിച്ച് വിരട്ടുകയാണ്. അവൻ മിണ്ടിയാൽ അവനെ തട്ടിക്കളയും. കോൺട്രാക്റ്റ് ഉണ്ട്. ഇതുപോലെ കഴിഞ്ഞ സീസണിൽ എനിക്കുമുണ്ടായിരുന്നു കോൺട്രാക്റ്റ്. ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. സിബിനെ പുറത്താക്കി മാനസിക രോഗിയാക്കി ചിത്രീകരിച്ചു, കൂടാതെ ഭീഷണിയും. ഇതിനെല്ലാം വോട്ട് ചെയ്യുന്ന പ്രേക്ഷകരെ കോമാളിയാക്കരുത്. വോട്ടിങ്ങിൽ മാത്രമാണ് ഈ ഷോയിൽ ഞാൻ കാണുന്ന സത്യമുള്ളത്. ഇനി ഇതിനെതിരെ ആരൊക്കെ രംഗത്ത് വന്നാലും കൂടുതൽ തെളിവുകളടക്കം ഞാൻ പുറത്തുവിടുമെന്നും കൂടുതൽ കാര്യങ്ങൾ വിളിച്ചു പറയുമെന്നും അഖിൽ ലൈവിൽ പറഞ്ഞു.